Hello everyone, welcome back to another episode of LA REEN CAKES official YouTube channel. ഇന്നൊരു cake delivery കണ്ടാലോ, അതും ഒരു റോയൽ wedding cake. അപ്പോൾ ഇപ്പോൾ ടൈം ഏകദേശം അഞ്ച് മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ cake delivery ചെയ്യാനായിട്ട് ഓരോ ടയേഴ്സായിട്ടും കാറിലേക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അടിയിലെ രണ്ട് ടയേഴ്സ് ഡമ്മി ആയതുകൊണ്ട് അത് ആദ്യം തന്നെ കാറിൻ്റെ സീറ്റിൽ സെറ്റ് ചെയ്തു. ബാക്കിയുള്ള ഓരോ ടയേഴ്സും ബോക്സിലാക്കിയിട്ട് ഞാനിത് ഇങ്ങനെ കാറിൽ ഓരോ സ്ഥലത്തായിട്ട് ഇത് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് പിന്നെ നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം ആറു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഴ് മണിക്കാണ് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ക്ലയൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് Perumbavoor T M G convention സെന്ററിലാണ് ഈ ഒരു പ്രോഗ്രാം വരുന്നത്. ഇതൊരു വെഡ്ഡിങ് റിസപ്ഷൻ ആണ് കേട്ടോ. അങ്ങനെ ആറു മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ ബ്രദറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടിയിലെ ടയർ മാത്രം എടുത്തിട്ട് അകത്തേക്ക് പോവുകയാണ്. അടിപൊളി ഒരു വൈബായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. സ്റ്റേജും അവിടുത്തെ ആംബിയൻസും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം ഈ ഒരു ടൈമിൽ അവിടെ ഗസ്റ്റ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇവന്റിന്റെ കുറച്ച് ആളുകളും അതുപോലെ മ്യൂസിക് ചെയ്യുന്നവരും പിന്നെ ഫോട്ടോഗ്രാഫി ചെയ്യുന്നവരുമായിരുന്നു. അവരവരുടെ ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഫുള്ള് ബബിളും ഫോഗും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു മൊത്തം ഒരു എന്താ പറയുക, നല്ലൊരു വൈബായിരുന്നു. പിന്നെ ഇത് കണ്ടപ്പോൾ ചെറിയൊരു ടെൻഷൻ എനിക്ക് തോന്നി. എന്താണെന്ന് വെച്ചാൽ ഫുള്ള് ഫോഗ് ആയതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കേക്കിൻ്റെ ഫോട്ടോയൊക്കെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുമോ, വീഡിയോയൊക്കെ കറക്റ്റായിട്ട് കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും ഉള്ള സെറ്റപ്പിൽ ഞാൻ എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. എൻ്റെ ബ്രദറാണ് എനിക്ക് വേണ്ടി ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളവിടെ വെച്ച് cake സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടിയിലെ രണ്ട് ടയർ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തേർഡ് ടയറാണ് cake വരുന്നത്, അതായത് ഞാൻ ഇപ്പോൾ ഈ വെക്കുന്ന ടയർ. പക്ഷെ ഇതിലൊരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ ഫ്രണ്ടിലെ പോർഷൻ ഡമ്മിയും ബാക്കിലെ പോർഷനാണ് cake വരുന്നത്. പക്ഷേ cake ഏകദേശം ഒരു ടു കെ ജി വെയിറ്റ് വരുന്നുണ്ട്. chocolate ഹേസൽനട്ട് ഫ്ലേവറിലാണ് ഞാൻ cake ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഫ്രണ്ടിൽ വെയിറ്റ് ഇല്ലാതെ ബാക്കിൽ ഫുള്ള് വെയിറ്റ് വരുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ചിട്ട് വേണം അത് വെക്കാനായിട്ട്. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് സ്ലിപ്പായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ വെച്ചിട്ട് സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഈ cake ഫുള്ളായിട്ട് fondant കവേർഡാണ് വരുന്നത്. പിന്നെ ഈ ഒരു കളർ എന്ന് പറയുന്നത് നമ്മൾ ഫോണ്ടന്റിൽ കളർ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ബർഗണ്ടി കളറിലേക്ക് ആക്കിയെടുക്കുന്നത്. പിന്നെ ഈ ഒരു ടൈമിൽ എനിക്ക് സ്പേസർ എൻ്റെ ഹസ്ബൻഡ് സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. കാരണം ഇതിൻ്റെ അടിയിൽ ഒരു ചെറിയ നോബൊക്കെ വെക്കാനുണ്ട്. അപ്പം അത് കറക്റ്റായിട്ട് തന്നെ ചെയ്യേണ്ടതാണ്. അപ്പം അതെനിക്ക് ആള് കറക്റ്റായിട്ട് തന്നെ ചെയ്തു തന്നു. അങ്ങനെ ഞാൻ ആ ഒരു സ്പേസറും കൂടി ഈ ഒരു കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ടോപ്പിലേക്ക് വേറൊരു മൂന്ന് ടയറും കൂടി വരുന്നുണ്ട്. കാണുമ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടൊക്കെ ഫീൽ ചെയ്യും. പലരും ചോദിക്കും ഇത് ഫുള്ള് അല്ലെങ്കിൽ ഇതിനകത്ത് കൂടുതലും ഡമ്മി അല്ലേ, വളരെ എളുപ്പമല്ലേ എന്ന്. പക്ഷെ ഡമ്മി ചെയ്യാനാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം അത് വെയിറ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് അത് സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ.
ഇത് ഗ്രൂമിൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ നമ്മളുടെ അടുത്ത് cake എവിടെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ താഴേന്ന് ഈ cake എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ടെൻഷനുള്ള കാര്യമാണ് കേട്ടോ. കാരണം ടോപ്പിൽ വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ cake നന്നായിട്ട് ഷെയ്ക്ക് ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ cake കറക്റ്റായിട്ട് നമ്മൾ സ്റ്റാൻഡിൽ പ്ലേസ് ചെയ്തു. ഇനി ഈ കേക്കിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ഇതിനകത്ത് ടോ ടോപ്പർ വെക്കാനുണ്ട്. പിന്നെ ക്ലയൻറ്റ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുറച്ച് ഒരു വിൻഡോ പോലത്തെ കുറച്ച് പാറ്റേൺസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആക്രിലിക്കിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിവിടെ എഡിബിൾ ഗ്ലൂ വെച്ചിട്ട് കേക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ സെൻറ്ററിൽ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഫസ്റ്റ് ലെറ്ററാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ബാക്കിയുള്ള ബാക്കിയുള്ള പ്ലേസിലൊക്കെയാണ് നമ്മൾ ഈ ഒരു വിൻഡോ എഡിബിൾ ഗ്ലൂ വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ടൈമിൽ അവിടെ ഗസ്റ്റൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ആളുകൾ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ cake സെറ്റ് ചെയ്യുന്നതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ചെറിയൊരു ടെൻഷൻ ഫീൽ ചെയ്തു. വേറൊന്നും കൊണ്ടല്ല, കാരണം ഏകദേശം അവരുടെ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഓരോരുത്തരും വന്ന് തുടങ്ങി എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ കുറച്ച് സ്പീഡപ്പായിട്ട് വേണം നമ്മൾ cake സെറ്റ് ചെയ്യാമെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ പിന്നെ കേക്കിൽ നമ്മൾ കുറച്ച് ഗോൾഡൻ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഞാനിവിടെ അവരോട് cake എവിടെയാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് നമ്മളൊരു മാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ cake ഓൾമോസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തു. ഇതിൻ്റെ ടോപ്പിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് വെച്ച് കൊടുക്കുന്നത്. അതെല്ലാം എനിക്ക് താഴെ നിന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് എടുത്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ cake എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കി. cake കട്ടിങ്ങും പരിപാടികളും എല്ലാം കഴിഞ്ഞു. അപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു cake. നല്ല കേക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ടേസ്റ്റി വൈസ് ആയാലും ലുക്ക് വൈസ് ആയാലും നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. cake ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.